നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ ത്രീ പി എം ലൈവ് സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കൊണ്ട് ലൈക്ക് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ബഡ്ജറ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഡൗണായി ആ ഇറങ്ങി അതേപോലെ തന്നെ മാർക്കറ്റ് അപ്പായി എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ തന്നെ മാർക്കറ്റിൽ നിന്ന് മാറി എന്ന് കാരണം വലിയ തട്ടുകേടൊന്നും കിട്ടിയില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് മാറി എന്നുള്ളത് മാത്രം. അപ്പോൾ ഇനിയുള്ള മൂന്ന് മിനിറ്റിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വരുവാണെങ്കിൽ മൂന്ന് മണിയുടെ ക്യാൻഡിൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവ് ചെയ്യണത് വെരി സിമ്പിളാണ്. ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പതിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. നേരെ മറിച്ച് മാർക്കറ്റ് നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ലോവിലേക്കാണ് പോരുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിനാല് നാനൂറ്റി അൻപതിലായിരിക്കും ക്ലോസ് ആവുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇരുപത്തിനാല് അഞ്ഞൂറ്റി പത്ത്. ഈ മൂന്ന് സ്ഥലത്താണ് മൂന്ന് മണിക്കത്തുള്ള മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ ആ മൂന്ന് മൂന്നര ആകുമ്പോൾ മാർക്കറ്റ് ക്ലോസ് ആവാനായിട്ടുള്ള പോസിബിലിറ്റിയുള്ള മൂന്ന് ഏരിയാസ്. അതായത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഇരുപത്തിനാല് നാനൂറ്റി അറുപത്തഞ്ച് അങ്ങോട്ടുള്ള ആ നല്ലൊരു മൂവ് മൂന്ന് മണിക്ക് ശേഷം കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. എന്താണെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ള മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്, അത് ഹോൾഡ് ചെയ്യണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ രണ്ട് വ്യൂ ആണ് പോസ്റ്റ് ചെയ്തത്. അതായത് നൂറ്റി അറുപതിന് താഴത്തോട്ട് വന്ന ഡൗണ് നൂറ്റി അറുപതിൽ നിന്നുള്ളൊരു മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി അഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വരെയും, അതേപോലെ തന്നെ പിയുടെ മൂവ്മെൻറ്റ് ഇരുന്നൂറ്റമ്പതിന് താഴത്തോട്ട് വന്ന ഡൗണ് അത് അപ്പ് പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെയും, അതൊക്കെ മുന്നൂറ്റി എഴുപത്തി മൂന്ന് കഴിഞ്ഞാൽ അഞ്ഞൂറ് വരെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വ്യൂ ആണ് മെജോറിറ്റി നമ്മളിന്ന് പോസ്റ്റ് ചെയ്യുകയുണ്ടായത്. രണ്ടും എനിക്ക് തോന്നുന്നു ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താ രാവിലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എടുത്തിട്ട് മാറുക എന്നുള്ളത് മാത്രം ഒരു പോംവഴി ഉണ്ടായുള്ളൂ. അല്ലാത്തവർക്കാണ് നല്ല രീതിയിൽ ലോസും കാര്യങ്ങളൊക്കെ വന്ന് ആ ലോസ് തിരിച്ച് അതിനേക്കാൾ കൂടുതൽ റിക്കവറായി. അപ്പോൾ അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഹൈ വോൾട്ടാലിറ്റി ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു, നൂറ്റമ്പത്തേഴ് തൊട്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ, അത് ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രൈക്കൊന്ന് മൂന്ന് മണിക്ക് മാറ്റി പിടിക്കാം. സിയിൽ ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക് തന്നെ മതി. പിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്ട്രൈക്ക്, പിയിൽ എടുക്കാൻ പറ്റുന്ന സ്ട്രൈക്ക് ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ സ്ട്രൈക്ക് കുഴപ്പമില്ല.
അത് ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ആവാനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രം നമുക്കിനി നോക്കിയാൽ മതി. രണ്ട് മിനിറ്റിലെ ആർ എസ് ഐയും കൂടെ നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. Still R S I P സൈഡിലേക്കാണ് ഒന്ന് അപ്പായി നിൽക്കണം. എന്തായാലും അത് നൂറ്റി എൺപത്താറ് എന്തായാലും മൂന്ന് മണിക്ക് ടച്ച് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. മൂന്ന് മണിക്ക് ഒരു വിക്ക് അടിക്കാനുണ്ടെങ്കിലും അതിൻ്റെ ഒരു ചാൻസ് ഏകദേശം കൺഫേം ആയിട്ടുള്ളൊരു മൂവാണ്. നൂറ്റി എൺപത്തൊമ്പത് എൺപത്താറ് എന്നുള്ള ആ ഒരു ലെവലിലേക്ക് നിൽക്കുന്ന ലെവലിൽ നിന്ന് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ മൂവ്മെൻറ്റ് കിട്ടാനുള്ള ചാൻസ്. അതായത് ഇവിടെ നിന്ന് മാർക്കറ്റ് പോയി ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു, വീണ്ടും റീടെസ്റ്റിന് വേണ്ടി നൂറ്റി എൺപത്താറിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ സപ്പോർട്ട് എടുക്കാൻ വരുന്നത് നൂറ്റി പതിനേഴിലേക്കായിരിക്കും സപ്പോർട്ട് എടുക്കാനായിട്ട് മാർക്കറ്റ് വരുന്നത് മൂന്ന് മണിക്ക്. അതിനുശേഷം പിന്നെയുള്ള മൂവ്മെൻറ്റാണ് ഭയങ്കര ഫ്ലക്ച്വേഷൻ വരാനായിട്ടുള്ള ചാൻസസ് ഉള്ളത്. മൂന്ന് മണിയോടുകൂടി നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി എഴുപത്തി ഏഴ്, നൂറ്റി എൺപത്തി മൂന്നിലേക്ക് അതൊന്ന് ഷിഫ്റ്റ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ക്ലിയർ കട്ടായിട്ട് ഉള്ള വ്യൂസാണ്. അഞ്ച് പോയിൻ്റെങ്കിൽ അഞ്ച് പോയിൻറ്റ്, പത്ത് പോയിൻ്റെങ്കിൽ പത്ത് പോയിൻറ്റ് ഈസി ആയിട്ട് ഈ ഒരൊറ്റ ക്യാൻഡലിൻ്റെ മൂവ് തന്നെ അറുപത്തഞ്ച്, അഞ്ചും എഴുപത്, എൺപത്തൊന്ന്, വളരെ മോശമായി പോലെ എൺപത്തി മൂന്നിൽ മുട്ടാഞ്ഞത്. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് വന്നിട്ടില്ല, നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് വന്നിട്ടില്ല പിയിൽ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ആരെങ്കിലും അത് ഇപ്പോൾ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിലും ആ ക്യാൻഡിലിൻ്റെ ലോ ട്രെയിൽ ചെയ്ത് വെക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഓൾറെഡി നൂറ്റി എൺപത്തി രണ്ട്, എൺപത്തി മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റി നാലാണ് ടച്ച് ചെയ്യേണ്ടത്. എൺപത്തി നാല്, എൺപത്തഞ്ച്, എൺപത്തൊമ്പത് എന്തേ ടച്ച് ചെയ്യാഞ്ഞു എന്നുള്ള ആലോചനയിലാണ്. അതൊക്കെ വളരെ ഇപ്പോൾ നമ്മളവിടെ ഒരു അനലൈസോ ഒരു കാര്യങ്ങളൊന്നും നമ്മളവിടെ ചെയ്തിട്ടില്ല. ഇവിടെ നമുക്ക് ലൈൻസ് ഇല്ല, അവിടെ കാര്യങ്ങളില്ല. പക്ഷേ കണ്ടു ശീലിച്ച കാര്യങ്ങൾ അവിടെ അപ്ലൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ മെജോറിറ്റി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഈവൻ നമുക്ക് സ്ഥിരമായിട്ടൊരു സ്ട്രാറ്റജി ഒന്നര വർഷം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ലൈനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ വെറുതെ പ്ലെയിൻ ചാർട്ടിൽ ഒരു എസ് എം എ വെച്ചിട്ട് മാത്രമാണ് നമ്മളവിടെ ആ ഒരു വ്യൂ അനലൈസ് ചെയ്തത്. അതായത് നൂറ്റി അറുപത്തൊന്നോ അല്ലെങ്കിൽ നൂറ്റി അറുപത്തഞ്ചിൽ നിന്നാണെങ്കിലും എത്ര പോയിന്റ് കിട്ടിയിട്ടുണ്ട്? അറുപത്തഞ്ചിൽ നിന്ന് എഴുപത്തഞ്ച്, എൺപത്തഞ്ച്, ഇരുപത് പോയിൻ്റാണ് ഈ രണ്ട് രണ്ട് ക്യാൻഡിലിൽ കിട്ടിയത്. അപ്പോൾ അത് എഗെയിൻ നൂറ്റി എൺപത്തൊമ്പത് എൺപത്തിമൂന്ന് ബ്രേക്ക് ചെയ്താൽ പിന്നെയും മാർക്കറ്റ് മുകളിലോട്ട് പോകും. ഒരു റിജക്ഷൻ ഏരിയ എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത്തി ഒൻപതാണ്. നൂറ്റി എൺപത്തൊമ്പത് ബ്രേക്ക് ചെയ്താൽ പിന്നെയും മാർക്കറ്റ് മുകളിലേക്ക് പോകും. മൂന്ന് മണിക്ക് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, മൂന്ന് മണിയായി. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകും. നൂറ്റി തൊണ്ണൂറ്റഞ്ചായി. R S I still P സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഓൾമോസ്റ്റ് എങ്ങോട്ടാണ് വരുന്നത്? മൂന്ന് മണിയുടെ ക്യാൻഡിൽ അതിവിടെ വന്ന് ഇടിക്കണം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ മുകളിലോട്ട് പോകണം. അപ്പം മെജോറിറ്റി താഴത്തോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വളരെ സിമ്പിളായിട്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ നൂറ്റി എൺപത്തൊമ്പത് ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു വ്യൂവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ റിജക്ഷൻ ഏരിയ എന്ന് പറഞ്ഞാൽ ടു ട്വൻറ്റി ഫൈവോ ടു ട്വൻറ്റി ഒക്കെ ആയിരിക്കും, ടു ഫിഫ്റ്റീനൊക്കെ ആയിരിക്കും. നമ്മളത് വലുതായിട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളില്ല. ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള വ്യൂ കിട്ടിയാൽ തന്നെ പത്തിരുപത് പോയിൻറ്റ് വളരെ സിമ്പിളായിട്ട് ആയിട്ടുണ്ട്. ഇത് അതിനുള്ള അതിന് ശേഷമുള്ള റിജക്ഷനാണ്. നമ്മൾ ഈ ഒരു വിക്കാണ് പറഞ്ഞത്, നൂറ്റി എൺപത്തൊമ്പത് വരെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്യുന്നുണ്ട്. നൂറ്റി ഇരുപത്താറ് ബ്രേക്ക് ചെയ്താൽ നൂറ്റി ഇരുപത്താറ് ബ്രേക്ക് ചെയ്താൽ നൂറ്റി നാൽപ്പത്തൊന്നിലേക്ക്, നൂറ്റി നാൽപ്പത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇന്ന് എരിഞ്ഞടങ്ങാനായിട്ടാണ് അതിൻ്റെ വിധി. ഒന്നെങ്കിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, അല്ലെങ്കിൽ ഇരുപത്തിനാല് നാനൂറ്റി അറുപത്തഞ്ച്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഈ മൂന്ന് സ്ഥലത്താണ് മാർക്കറ്റ് ഒതുങ്ങിക്കൂടാനായിട്ടുള്ള ചാൻസസ് ഉള്ളത്. ഫൈവ് മിനിറ്റിലാണെങ്കിലും ക്രോസ് ഓവർ ഡൗണിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഈ എസ് എം എയിലേക്ക് ടച്ച് ചെയ്യാനായിട്ട് വരികയാണെങ്കിൽ അടുത്ത അഞ്ചോ അടുത്ത രണ്ട് ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തിനാല് നാനൂറ്റി നാൽപ്പത്തേഴ് തന്നെ മാർക്കറ്റ് ഡൗൺ ആവും. ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റ് മുകളിലോട്ട് പോകത്തുമില്ല. ഈ ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനേഴ് ഇരുപത്തിനാല് നാനൂറ്റി നാൽപ്പത്തേഴ് ഈ രണ്ട് സ്ഥലത്ത് എവിടെയെങ്കിലും ആയിരിക്കും മാർക്കറ്റ് മൂന്നര ആകുമ്പോൾ ക്ലോസ് ആവണം. വളരെ ബിഗായിട്ടുള്ള മൂവ്മെൻ്റൊക്കെ, അതായത് ഹൈ വോളിയം മൂവ്മെൻ്റൊക്കെ കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. സ്റ്റിൽ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ ഡൗൺ സൈഡാണ്, ടു മിനിറ്റിലും ആർ എസ് ഐ ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിയിലേക്ക് താൽക്കാലികമായിട്ട് ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. അങ്ങനൊരു മൂവ്മെൻറ്റ് കിട്ടണമെങ്കിലും നൂറ്റി ഇരുപത്താറ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇനിയിപ്പോൾ ഒരു മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് മൂവ്മെൻറ്റ് എന്തെങ്കിലും ലാസ്റ്റ് സമയത്ത് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ. നൂറ്റി എൺപത്തെട്ട് ബ്രേക്ക് ചെയ്താൽ, നൂറ്റി എഴുപത്താറൊന്ന് ബ്രേക്ക് ചെയ്താൽ, പ്രീവിയസ് ക്യാൻഡലിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ നൂറ്റി എൺപത്തെട്ട്, അവിടെ നിന്ന് ബിഗായിട്ടുള്ളൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് ടു ട്വൻറ്റി ഫൈവിലേക്ക് പോകത്തുള്ളൂ. ആകെ കൺഫേം ആയിട്ടുള്ളൊരു എൻട്രി ഇത് മാത്രമേ ഉണ്ടായുള്ളൂ, നൂറ്റി അറുപതിൽ നിന്ന് നൂറ്റി എൺപത്തെട്ടിട്ടുള്ളൊരു മൂവ്. ഞാൻ പി സിയിലേക്ക് എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല.
നമ്മുടെ ആ ഒരു മൂവ് ഓൾറെഡി കഴിഞ്ഞു. ഈ ഒരു വിക്ക് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്യാപ്പ് മൂവായിട്ട് നമ്മൾ പറഞ്ഞത്. വളരെ സിമ്പിളായിട്ട് ഒരു ഒരു ഐഡൻറ്റിഫിക്കേഷൻ ഒന്നുമില്ല, വന്നു chart കണ്ണിൽ കിട്ടി, ആ അപ്പം തന്നെ നമ്മൾ വ്യൂ പറഞ്ഞു. ഇതൊക്കെ കൺഫേം ആയിട്ടുള്ള ഏകദേശമൊക്കെ ഒരു മൂവ്മെൻ്റാണത്. ഞാൻ എന്തായാലും സിയുടെ പുറകെ പോകുന്നില്ല. ഇനിയിപ്പോൾ അടുത്തൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ ഇതിപ്പോൾ ഡോജി ക്യാൻഡിലായാൽ മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണെങ്കിൽ ഇരുപത്തിനാല് നാനൂറ്റി അറുപത്തഞ്ചിട്ട് ഫാളാവും. അപ്പോൾ എത്ര പോയിൻ്റ് ഉണ്ട്? അറുപത്തഞ്ച്, പത്ത് ഇരുപത് പോയിൻ്റ് ഉണ്ട് താഴത്തോട്ട് ഇരുപത്തിനാല് നാനൂറ്റി അൻപത്തിനാലിട്ട് ഫാളാവാനായിട്ട്. ആ പത്ത് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ ഈ പറഞ്ഞ പോലെ ഒരു അഞ്ച് പോയിൻ്റ് ഇതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ആ അങ്ങനെ വരികയാണെങ്കിൽ അഞ്ച് പോയിൻ്റ് എങ്ങോട്ടായിരിക്കും വരാനായിട്ടുള്ള ചാൻസ്? നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്. അപ്പോൾ ഇരുന്നൂറിൻ്റെ അവിടെ എവിടെയെങ്കിലും ഒരു വിക്കുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇരുന്നൂറ്റി പത്തിലൊരു വിക്കുണ്ട്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി പത്തിലൊരു വിക്കുണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി രണ്ട്. ഇരുന്നൂറ്റി രണ്ടിൽ ഒരു ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നു. അതായത് പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോവർ വിക്ക് കൂടുതൽ വര വരച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, അത് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നേരെ പോയി ഇരുന്നൂറ്റി പത്തിൽ ഇടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഫില്ല് ചെയ്യും. അതായത് ചെറിയൊരു ഗ്രീൻ അല്ലെങ്കിൽ ഒരു റെഡ് കളർ ഒന്ന് ഫോം ചെയ്യേണ്ടത് ഏത് നിമിഷമുണ്ട്. ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട് അവിടെ. റെഡ് ഓക്കെ, ഗ്യാപ്പ് ഫില്ല് ചെയ്തു. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഗതികളൊക്കെ തന്നെയാണ്. ഇവിടെ എവിടെയാണ് ആ ക്യാൻഡിൽ ഇടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ലോ വിക്ക് കണ്ടോ, അത് നമ്മൾ വരച്ചില്ല, മൈ മിസ്റ്റേക്കാണ്. അപ്പോൾ അവിടെ ആ ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറിൽ നിന്ന് ഇരുന്നൂറ്റി രണ്ട് വരെ പത്ത് പോയിൻ്റാണ്. ഇങ്ങനെയുള്ള സ്പേസ് കണ്ടെത്തി ഒരു ഇരുപത് ലോട്ടിട്ട് ചെയ്താലും ഒരു സിംഗിൾ ക്യാൻഡിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഒപ്പിച്ചിട്ട് വീട്ടിൽ പോകാനുള്ള പരിപാടി നമുക്ക് കിട്ടണം. ഞാനിവിടെ ഒരു അനലൈസോ ഒരു ചാർട്ടോ ആർ എസ് ഐ ഒന്നും നോക്കിയിട്ടില്ല. ഈ ഒരു സ്പേസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തെടുത്ത് നമ്മൾ പ്രതീക്ഷിച്ച് ഇരുന്നൂറ്റി പത്താണ്, എങ്കിലും അതിൻ്റെ ഇടയ്ക്കൊരു ഹിഡൻ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. എനിവേ അതൊരു പ്രോഫിറ്റബിൾ ആയിരുന്നു, നമ്മൾ പറഞ്ഞ രീതിയിൽ മൂവ് അപ്പൊക്കെ ആയിട്ടുണ്ട്. അത് ഇതും കൂടെ വെച്ചാലേ ഇവിടെ താഴത്തോട്ട് നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് എത്തി.
നമ്മൾ പറഞ്ഞ സപ്പോർട്ട് ഇരുപത്തിനാല് നാനൂറ്റി അൻപത്തിനാലാണ്. ഇരുപത്തിനാല് നാനൂറ്റി അമ്പത്തിനാലിലേക്കാണ് സപ്പോർട്ട് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സ്ക്രീനിൻ്റെ കുറച്ച് പരിമിതികളൊക്കെ ഉള്ള കാരണം ഒരു മൂന്നാലഞ്ച് സ്ക്രീനൊക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണത്തിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെയും ഒരെണ്ണത്തിൽ ഫൈവ് മിനിറ്റ് ഒരെണ്ണത്തിൽ ത്രീ മിനിറ്റിൻ്റെ മൂന്നെണ്ണം ഫ്യൂച്ചർ ഇടാം. പിന്നെ ഒരെണ്ണം ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് മൂന്നെണ്ണത്തിൽ ഇൻഡെക്സിൻ്റെ ഇടാം. ഫിഫ്റ്റീൻ മിനിറ്റ്സും ഫൈവ് മിനിറ്റും ടു മിനിറ്റും ഇടാം. എന്നാലും നമ്മൾ പറഞ്ഞ ഇരുന്നൂറ്റി പത്തിലേക്ക് പോകാതിരുന്നത് മോശമായിപ്പോയി. അപ്പോൾ ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. അത് ഡോജി ക്യാൻഡിലാണ്. മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ അപ്പായാൽ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് പോയാൽ വീണ്ടും മാർക്കറ്റ് ഇരുന്നൂറ്റി പത്തിലേക്കൊക്കെ പോകാം, ട്രെൻഡ് കണ്ടിന്യൂവേഷനായിട്ട് പോവാം. അപ്പോൾ നമ്മൾ ഒരു ഹൈ വോളിയം ഇനി വരുന്ന ക്യാൻഡിൽസിന് വോളിയം ലേശം കൂടുതലായിരിക്കും. അപ്പാണെങ്കിലും ഡൗൺ ആണെങ്കിലും വോളിയം ലേശം കൂടുതലുള്ള ക്യാൻഡിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ, അതായത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് നൂറ് നൂറ്റൊന്ന് നൂറ്റിരണ്ട് അഞ്ച് പോയിൻറ്റ്. അപ്പോൾ ഇത് താഴത്തോട്ട് വന്നാൽ അഞ്ച് പോയിൻറ്റ് താഴത്തോട്ട് വന്നാൽ പിന്നെ വരുന്ന ഡൗണ് എൺപത്തിരണ്ടിലേക്കായിരിക്കും. നേരെ മറിച്ച് ഇതിവിടെ നിന്ന് അപ്പായാൽ പോകുന്നത് നൂറ്റി ഇരുപത്തിരണ്ടിലേക്കായിരിക്കും. അപ്പോൾ ഇവിടെ എന്താണ് തൊണ്ണൂറ്റി എൺപത്തെട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നൂറ്റി എഴുപത്തിനാലിലേക്കായിരിക്കും പോകുന്നത്. മാർക്കറ്റ് മൂവപ്പ് ആയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പത്തിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പോൾ രണ്ടിലും ഒരു അയ്യഞ്ച് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ടെന്ന് അങ്ങ് വിചാരിക്കുക, ചുമ്മാ വിചാരിക്കുക. നൂറ്റി തൊണ്ണൂറ്റി നാലാണ്, എൺപത്തെട്ട് അതിൻ്റെ താഴെയാണ് ക്യാൻഡിലിൻ്റെ ക്ലോസ്. രണ്ടിലൊരു അയ്യഞ്ച് പോയിൻ്റ് ഇട്ടിട്ട് ട്രേഡ് എടുത്തു എന്നങ്ങ് വിചാരിക്കുക. പത്ത് പോയിൻ്റ് ആകുമ്പോൾ എക്സിറ്റ് ആവാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് നിൽക്കുന്നത്. പത്ത് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാല്. രണ്ടും സ്റ്റോപ്പ് ലോസ് അടിച്ച് അയ്യ അഞ്ചും അഞ്ചും പത്ത് പോയിൻ്റ് പോകും. ആർ എസ് ഐ പിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ബ്ലൂ ലൈൻ ഞാൻ വരച്ചിട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതെന്നും അങ്ങനെ തന്നെയാണ്. വരക്കാതെ ആണെങ്കിൽ കാണിക്കാനും പറ്റില്ല. മാറ്റി കൊടുത്തിട്ടുണ്ട്, ഇനിയെങ്കിലും അത് താഴത്തോട്ട് പോരട്ടെ. ഇപ്പോഴും നമ്മൾ പ്രതീക്ഷയിൽ തന്നെയാണ്. ഈ ബ്ലൂ ലൈനും കൂടെ മാറ്റിയേക്കാം.
അത് മാറ്റിയില്ല. ഇവിടെ മാറ്റിയപ്പോൾ അത് ഡൗണായി, ഇപ്പുറത്ത് മാറ്റിയില്ല. അതുകൊണ്ട് അവിടെ ഇടിച്ച് നിൽക്കുകയാണ്. അല്ലെങ്കിൽ അത് പണ്ടേ ഇരുന്നൂറ്റി പത്തിലൊക്കെ ഇരുന്നൂറ്റി പത്തിലേക്ക് പോയേനെ. R S I still upper side തന്നെയാണ്. ഇപ്പം ഈ സൈഡ് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. പിന്നെ അതിനുള്ള സ്പേസ്, ഇടയ്ക്കുള്ള സ്പേസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് മാത്രമേ ഉള്ളൂ ആ സ്പേസ്. നമ്മൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്പേസൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പത്ത് പോയിൻറ്റ് അഞ്ച് പോയിൻ്റൊക്കെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള സ്പേസിലൊരു അഞ്ച് പോയിൻറ്റ് വെച്ചിട്ടൊരു പത്ത് ട്രേഡ് ചെയ്താൽ മതി. രണ്ട് മിനിറ്റിൻ്റെ, അപ്പം രണ്ട് മിനിറ്റ് നോക്കണമെന്നുള്ള വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഇരുന്നൂറ്റി പതിനാലായി. ഇനി അത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എവിടം വരെ വരാം? ഇപ്പോൾ ഒരു സ്ട്രഗിൾ ചെയ്താൽ നിൽക്കണം. ഇനി ഒരു താഴത്തേക്കൊരു വിക്കടിച്ചാലും എൺപത്തൊന്നിലേക്ക് വിക്കടിക്കുള്ളൂ, അല്ലെങ്കിൽ ഈ ബേസിൽ നിന്ന് അത് റിവേഴ്സ് ആവും. അപ്പോൾ എൺപത്തൊന്നിലേക്കൊരു വിക്കടിക്കണ്ടേ, എന്നാലേ അത് സപ്പോർട്ട് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ എന്ത് ചെയ്യണം? ഇരുന്നൂറ്റി പത്തിൽ ലോക്ക് ചെയ്തിടണം, ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്. അപ്പം എന്തുകൊണ്ടാണ് ഈ മൂവ്മെൻറ്റ് ഉണ്ടായതെന്ന് വെച്ചാൽ അവിടെ എസ് എം ഐയിൽ ടച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതെ, നമ്മുടെ ടാർഗറ്റ് ഓൾറെഡി എത്തി. മൂന്ന് പതിനഞ്ചായപ്പോൾ ഇവിടെ എത്തി. ഇപ്പം ഇവിടെ നിന്നൊരു ലോവും കൂടെ വന്ന് എസ് എം ഐയിലേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഈ ടാർഗറ്റിൽ ഇത് എത്തുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, അതനുസരിച്ചിട്ട് അപ്പുറത്ത് എക്സിറ്റ് ചെയ്യാം. ഉണ്ടോ? അപ്പോൾ ഇത് എൺപത്തൊന്നിലേക്ക് മുട്ടിയില്ല, ഇതൊരു റിവേഴ്സ് ക്യാനിലാണ് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇത് ഇവിടെ എക്സിറ്റ് ചെയ്തിട്ട് വീണ്ടും വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ എടുക്കാം. ഇവിടെ നിന്ന് എൺപത്തിനാലിൽ നിന്ന് എടുക്കാം, തൊണ്ണൂറ്റി നാലിട്ട് പത്ത് പോയിൻറ്റാണ്. കുറച്ച് മേളിലോട്ട് പോയി. അത് ഈ എൺപത്തൊന്നിനെ ബേസ് ചെയ്ത് വന്നുകൊണ്ട് മാത്രം പോയതാണ്. ഇവിടെ നിന്നുള്ള റിവേഴ്സ് നേരെ തിരിച്ച് ഇങ്ങനെ ആടി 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 കളിച്ചൊക്കെ നിൽക്കും. ഇത് രണ്ട് ട്രേഡിലായിട്ട് നമുക്ക് കിട്ടിയ പോയിൻ്റാണ് കേട്ടോ. ഇത് രണ്ട് ട്രേഡ് രണ്ട് ട്രേഡിലായിട്ട് കിട്ടിയതാണ് നൂറ്റി അറുപത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി പത്ത് വരെ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു? പിന്നെ ധൈര്യം ഇല്ലാതെ ഉള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ റിവേഴ്സായ സ്ഥലത്തും ഇവിടെ ആർ എസ് ഐ ഓൾറെഡി മടക്ക് വന്നിട്ടുണ്ട്. ഈ മടക്ക് വന്നപ്പോഴാണ് ഇവിടെ വന്നിട്ട് നമ്മൾ എൺപത്തൊന്നിൽ നിന്നാണ് പ്രതീക്ഷിച്ചത് റിവേഴ്സ്. അതിനു മുമ്പേ മാർക്കറ്റ് റിവേഴ്സായി, എൺപത്തേഴിൽ നിന്ന് റിവേഴ്സായി. ഇപ്പോൾ ഇവിടെയും കിട്ടും. ഇത് inside bar candle. Next candle ഇതിൻ്റെ ലോവിലേക്ക് വരാതിരുന്നാൽ മൂന്നര ആകുമ്പോൾ മാർക്കറ്റ് എത്തി നിൽക്കുന്നത് ഏകദേശം ഒരു നൂറ്റി പതിനാല് ഭാഗത്താണെന്ന് പറഞ്ഞാലോ. ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ്. ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് മൂവ് ചെയ്യണ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയണത് പിന്നെ ഡി കെ വന്നാലുള്ള വിഷയം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നൂറ്റി പതിനാലോ നൂറ്റി പതിനെട്ടോ ആയിരിക്കണം. ഇതെന്താന്ന് വെച്ചാൽ ഇവിടെ ബ്രേക്ക് ചെയ്ത് പോയ അതേ സ്പേസിലേക്ക് സപ്പോർട്ട് എടുക്കാൻ വരുന്നുണ്ട്. നൂറ്റി എൺപത്തെട്ടിൽ ഇവിടെ സപ്പോർട്ട് എടുക്കാൻ വരുന്നുണ്ട്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എഴുപത്താറിട്ട് ഫാളാവും. അങ്ങനെ നൂറ്റി എഴുപത്താറിട്ട് ഫാളായാൽ ഇത് നൂറ്റി പതിനാലിലേക്കോ നൂറ്റി പതിനെട്ടിലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇത് രണ്ടും കൂടെ ടാലി ചെയ്ത് വേണം നോക്കാൻ, ഇവിടെ നിന്ന് ബ്രേക്ക് ആവുന്നുണ്ടോ, ഇതിൻ്റെ ഇവിടെ നിന്ന് മുകളിലോട്ട് പോകുന്നുണ്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഡബിൾ chart നോക്കുന്നത്. അതായത് പ്രീവിയസ് ആയിട്ട് ഒരു തവണ സപ്പോർട്ട് എടുത്തൊരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഓൾമോസ്റ്റ് വന്നത്. അപ്പോൾ ആ ലൈനും കൂടെ ബ്രേക്ക് ഔട്ട് ആവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ച് വേണം നമ്മളിപ്പോൾ എൻട്രി എടുക്കാൻ. അപ്പോൾ മെജോറിറ്റി ഇതൊരു ഇൻസൈഡ് ക്യാൻഡിൽ ബാർ ചാർട്ടാണെന്നും വെച്ചുകൊണ്ട് നമ്മൾ സിംഗിൾ ക്യാൻഡിൽ അല്ലെങ്കിൽ സിംഗിൾ ചാർട്ടിൽ നമ്മൾ മൂവ്മെൻറ്റ് അനലൈസ് ചെയ്യാൻ പോയി കഴിയുമ്പോൾ നമ്മളവിടെ എൻട്രി എടുത്താലും നേരെ താഴത്തോട്ട് പോരും. പക്ഷേ ഇവിടെ ആ നൂറ്റി എൺപത്തെട്ട് എന്നുള്ളത് നമ്മൾ പ്രീവിയസ് ആയിട്ടൊരു ബ്രേക്ക് ഔട്ട് നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടെ നിന്നും കൂടെ താഴത്തോട്ട് വന്നാൽ നമുക്കിത് മുകളിലോട്ട് പോകുന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡബിൾ chart എന്ന് പറഞ്ഞ സംഭവം തന്നെ ഞാൻ കഴിഞ്ഞ ഒരു ആറെട്ട് മാസമായിട്ടുള്ളൂ ഡബിൾ chart കൊണ്ടുവന്നിട്ട് തന്നെ. അപ്പോൾ എനിവേ പത്തൊമ്പത് മിനിറ്റായി, ഇനിയിപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. മാർക്കറ്റ് ഏതാണ്ടൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എനിവേ കൂടുതൽ ലൈവിലേക്കോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർ വിളിക്കുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. Anyway all the best.